ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. KARUVADAN VLOG-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് പട്ടാമ്പി വന്നുള്ളൊരു മാസ്ട്രോ വണ്ടി പിന്നെ സ്റ്റാർട്ടാകാഞ്ഞിട്ട് കടയ്ക്ക് തള്ളി വന്നുള്ളൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് നോക്കിയപ്പോൾ വണ്ടി ഏകദേശം വണ്ടിയുടെ പിസ്റ്റൺ ജാമായി ആ ലെവലിൽ കണ്ട സാഹചര്യത്തിൽ നമ്മൾ പിന്നെ കസ്റ്റമറോട് പറഞ്ഞു പിസ്റ്റൺ ജാമായിക്കാണെന്ന്. അപ്പോൾ നോക്കുമ്പോൾ അവരഴിച്ചോളാൻ പറഞ്ഞ് ഹെഡ് സിലിണ്ടറൊക്കെ അഴിച്ചു. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെഡ് സിലിണ്ടർ അഴിച്ച് നോക്കി നോക്കുമ്പോൾ ക്രാങ്കിൻ്റെ കണക്ടർ റാഡ് ചെറിയ വെള്ളിച്ച കാണാനുണ്ട്. ഓയിലില്ലാഞ്ഞിട്ട് പിന്നെ ജാമായിക്കാണ്. എൻജിനടക്കം ക്രാങ്ക് എല്ലാം ജാമായി ഉണ്ടായിരുന്നു. ഓയിൽ ലേശം ഓയിൽ അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. ഓയിലില്ലാത്തതിൻ്റെ പേരിൽ സംഭവിച്ചതാണ്. ഒരു മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപക്ക് വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഒരു വണ്ടി ഒരു എൻജിൻ എൻജിൻ പണിയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടൊമ്പതിനായിരം രൂപ വരുന്ന കേസാണ്. പിന്നെ അത് അതിൻ്റെ കണക്ടർ റാഡ് പിസ്റ്റൺ പിസ്റ്റൺ കിട്ടാത്തത് കൊണ്ട് ലെയ്ത്ത് കൊണ്ടുപോയിട്ടാണ് അത് കട്ട് ചെയ്തെടുത്തത്. അത്രയും വലിയൊരു ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നു. അതിൻ്റെ പിസ്റ്റണാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ പിസ്റ്റൺ കട്ട് ചെയ്തിട്ടാണ് എടുത്തത്. അതാണ് ഇപ്പോൾ ഈ കാണുന്നത്. പിന്നെ സിലിണ്ടറൊക്കെ കണ്ടോ, ക്രാ കണക്ടർ റാഡിൻ്റെ ആ കൈയിൻ്റെ അവിടെ വെള്ളിച്ച വന്നത് കണ്ടോ. അപ്പോൾ നമ്മളത് ലെയ്ത്ത് കൊണ്ടുപോയിട്ട് അത് കട്ട് ചെയ്തെടുത്തിട്ട് എന്ത് ചെയ്തു, ക്രാങ്കൊക്കെ സെറ്റ് ചെയ്ത് ഹെഡ് സിലിണ്ടർ എല്ലാം കൊണ്ടുവന്ന് പിന്നെ സെറ്റ് ചെയ്യാണ്. പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ്. നമ്മൾ ഈ വാ വണ്ടിയിൽ സ്കൂട്ടിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് എം എൽ ഓയിലേ വരുന്നുള്ളൂ, ടെൻ ടെൻ ഡബ്ല്യു തേർട്ടി ഓയിലാണ് വരുന്നത്. പക്ഷേ അതുപോലെ മാറ്റാതെ ഓടിക്കഴിഞ്ഞാൽ വണ്ടി പിസ്റ്റൺ പിടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു കോസ്റ്റ് വരും. അപ്പോൾ അത് ശ്രദ്ധിക്കാതെ പറ്റുന്നതാണ്. ഇപ്പോൾ വണ്ടി പണിയായിട്ട് കസ്റ്റമർ കൊണ്ടുപോകുന്ന സമയത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് വണ്ടി പിന്നെ പുക തള്ളിയിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പുക തള്ളി പുക തള്ളുന്നത് തന്നെ നമ്മൾ ഈ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പിസ്റ്റൺ വീക്കായി വണ്ടിക്ക് ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാൽ ഓയിൽ തീരുന്നത് വരേക്കും പുക തള്ളിപ്പോവും, സ്മോക്ക് നല്ല ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ എത്രയും പെട്ടെന്ന് പിസ്റ്റൺ പണിയെടുത്ത് ഇരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് എഞ്ചിൻ മൊത്തം അഴിക്കേണ്ടി വരില്ലായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ലെയ്ത്തുനിന്ന് സാധനമൊക്കെ കൊണ്ടുവന്നിപ്പോൾ സിലിണ്ടർ കയറ്റി പിന്നെ അതിൻ്റെ ഹെഡ് കയറ്റിയാണ്. കുറച്ച് ബുദ്ധിമുട്ടി. കാരണം ഈ സ്കൂട്ടി പണിയെടുക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എൻജിൻ ബെഡുമെന്ന് ഇറക്കണം. വണ്ടി ചേസും എൻജിനും വെവ്വേറെ ഊരെടുത്തിട്ട് ചെയ്യാൻ പറയുമ്പോൾ ഭയങ്കര റിസ്ക്കുള്ളൊരു പണിയാണ്, ബൈക്കിൻ്റെ മാതിരിയല്ല. അപ്പോൾ എന്തായാലും നമ്മൾ കസ്റ്റമർ പറഞ്ഞ ഡേറ്റിൽ കൊടുക്കാമെന്നുള്ള ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ അഴിച്ച് പണി തുടങ്ങിയത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ലെയ്ത്തിൽ നിന്ന് കിട്ടാൻ വൈകി.
അങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പിന്നെ നമുക്ക് വൃത്തി പോലെ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ ക്ലച്ച് സൈഡിൻ്റെ ബെൽറ്റ് ഏകദേശം പൊട്ടാറായ ലെവലായിരുന്നു. അപ്പോൾ എന്നാൽ ഏതായാലും ഇത്രയും കാശ് ചിലവാക്കിയിട്ട് നമ്മൾ പണിയെടുക്കുമ്പോൾ ബെൽറ്റ് മാറ്റി, അതുപോലെ തന്നെ റോളർ ബുഷ് മാറ്റി, അതിൻ്റെ ഓയിൽ സീലുകൾ കംപ്ലീറ്റ് അത് മാറ്റി. കാരണം നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഓയിൽ തള്ളിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ. ഓയിൽ സീലുകൾ മാറ്റി, പാക്കിംഗ് കിറ്റുകൾ മൊത്തം പാക്കിങ്, അതുപോലെ തന്നെ എൻജിൻമക്ക് എൻജിൻ സെറ്റ് ചെയ്യൽ കഴിഞ്ഞിട്ട് അതുമക്ക് ചേസ് കയറ്റുന്നൊരു സീനാണിത്. കാരണം രണ്ട് പേരില്ലാതെ നമുക്കിത് പണിയെടുക്കാൻ കഴിയില്ല. ഒരു സ്കൂട്ടി എൻജിൻ പണിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്നിട്ട് അത് സെൻട്രൽ ആക്സിലൊക്കെ ഇട്ട് സെൻട്രൽ ആക്സിൽ ഇട്ടപ്പോഴാണ് പിന്നെ അതിൻ്റെ ബുഷ് പോയത് ശ്രദ്ധയിൽപ്പെട്ടത്, സെൻ എൻജിൻ ബുഷ് പോയത്. അങ്ങനെ വീണ്ടും ചേസ് വേറെടുത്തിട്ട് രണ്ട് എൻജിൻ ബുഷ് പിന്നെ പുതുത് പുതിയത് ഇട്ടിട്ടാണ് പിന്നെ രണ്ടാമത് പിന്നെ ബോഡി കയറ്റിയിട്ട് ഇപ്പോൾ നമ്മുടെ പയ്യൻ സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിരിക്കുകയാണ്. കിക്കറിൽ സ്റ്റാർട്ടിങ് കണ്ടീഷനാണ്, കുഴപ്പമൊന്നുമില്ല. ഇനി അവൻ സെൽഫിലൊന്ന് അടിച്ചു നോക്കിയതാണ്, അതും കണ്ടീഷനാണ്. നല്ല ചളി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കച്ചലും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വാഷ് ചെയ്തിട്ടുള്ള ഒരു വേർഷനാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരേക്കും ബൈ ബൈ.